ഇത്രയും അടിപൊളിയായിട്ടുള്ള പോർക്ക് ഫ്രൈ കണ്ടു കഴിഞ്ഞാൽ ആർക്കാ അതൊന്ന് കഴിച്ച് നോക്കാൻ തോന്നാത്തല്ലേ? അപ്പം പെരുന്നാളൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടിൽ പോർക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി അതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന്. അപ്പോൾ ആദ്യം തന്നെ പോർക്കിലോട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് അതിൻ്റെ ഒരു പച്ച മണം മാറാനായിട്ടൊരു 30 മിനിറ്റോളം വെക്കണം അവിടെ. അതിന് ശേഷം അതിലോട്ട് കുരുമുളക് പൊടിയും ആവശ്യത്തിനനുസരിച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് ചേർക്കുക. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചിയും ചുവന്നുള്ളിയും പച്ചമുളകും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഓൾറെഡി ഉപ്പിട്ടത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു 5 മിനിറ്റോളം നിർത്താതെ മിക്സ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ടും അതും സ്റ്റൗവിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുക. പിന്നെ ഒരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായ ശേഷം അതിലോട്ട് സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. സവാളേനെ നമ്മൾ വഴറ്റിയിട്ട് കൊല്ലുന്ന രീതിയിൽ വഴറ്റണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നന്നായിട്ട് വഴറ്റുക കേട്ടോ. സവാള ചത്തിട്ടേ പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പച്ചമുളകും ചുവന്നുള്ളിയും കട്ട് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സായാൽ മാത്രമേ അതിൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ടേസ്റ്റ് അങ്ങോട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം തീ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് അടച്ച് വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്പൈസസ് ഒരു കടായിലോട്ട് ഇട്ട് കൊടുക്കാം. എന്തൊക്കെ സ്പൈസസാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൈസസിൻ്റെ കളറൊക്കെ ഒരുവിധം മാറി വരുന്നത് കഴിഞ്ഞാൽ നമുക്ക് ഈ സവാളയുടെ മിക്സ് നേരെ അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പോർക്കിൻ്റെ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് നെയ്യ് കുറച്ച് ചേർത്ത് കൊടുക്കാം. തോനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു കുഴമ്പ് പരിവായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫ്രൈയിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിർത്താതെ മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പോർക്ക് വേവിച്ചത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തുടക്കത്തിൽ മിക്സ് ആവാൻ കുറച്ച് പാടായിരിക്കും, അങ്ങനെ എല്ലാം അങ്ങോട്ട് പിടിച്ച് വരാൻ കുറച്ച് പാടായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് മിക്സായി വന്നോളും. എനിക്ക് ഈ വീഡിയോയുടെ വോയിസ് ഡബ് ചെയ്യുമ്പോൾ പോലും വായിൽ വെള്ളം വരുവാണ്. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പോർക്കിന്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അമ്മയാണ് ഗൈസ് കഴിച്ച് നോക്കാൻ പോകുന്നത്.
സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ.